Attention plus two students, free coaching Logos Academy തൃശൂരും കർണാടകയിലെ പ്രശസ്തമായ നവോദയ മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തപ്പെടുന്നു. ഫ്രീ കോച്ചിംഗ് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ മുപ്പത് വരെ, രാവിലെ ഒൻപത് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഫ്രീ എൻട്രൻസ് ക്രാഷ് ബാച്ച് പരിശീലനം കൊടുത്ത ഇന്ത്യയിലെ ഏക സ്ഥാപനം Logos Academy, second floor, Temple Square building, A R Menon road, Thrissur. Mobile nine double four seven zero six three four four zero, nine double four seven zero six three eight four zero.
Chelakkara government polytechnic കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ആധുനിക നൈപുണ്യ വികസനത്തിന് വഴിയൊരുങ്ങുന്നു. സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെ മുപ്പത്തഞ്ച് പ്രമുഖ കമ്പനികളുമായി കോളേജ് ധാരണാപത്രം ഒപ്പുവെക്കുന്നു. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഫെബ്രുവരി പതിനേഴ് ചൊവ്വാഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും.
ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ അഞ്ച് കോഴ്സുകളാണ് ഉള്ളത്. ഏകദേശം തൊള്ളായിരത്തി അൻപത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇൻടേക്ക് എന്ന് പറയുന്നത് അറുപത് പേരാണ് ഇൻടേക്ക്. ഈ കുട്ടികളുടെ ഇൻറ്റേൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സമ്മർ ഇൻറ്റേൺഷിപ്പ് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമ്മർ ഇൻറ്റേൺഷിപ്പ് കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും പ്ലേസ്മെൻറ്റിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കമ്പനി വിസിറ്റിന് വേണ്ടിയിട്ടുമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതുമാതിരി തന്നെ ഇത്രയും കമ്പനികളായിട്ടുള്ള ഒരു എം ഒ യു നമ്മൾ പോകുന്നത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. മുപ്പത്തിയഞ്ച് കമ്പനികളാണ് നമുക്കുള്ളത്. ഇതിനകത്ത് mechanical, civil, electric, electronics, computer, robotics, artificial intelligence തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിൽ നിന്നുള്ള കമ്പനികളാണ് ഇതിനകത്ത് വരുന്നത്. ഏകദേശം ഏഹ്, മുപ്പത്തഞ്ച് ഈ മുപ്പത്തഞ്ച് കമ്പനികളിൽ പത്ത് കമ്പനികൾ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ പറയാൻ കഴിയുന്നത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ അലുമിനി ആയിട്ടുള്ള ആളുകളുടെ കമ്പനിയാണ് എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പതിന് ശേഷം പഠിച്ചിറങ്ങിയുള്ള ധാരാളം ആളുകൾ ഇനിയും നമുക്ക് അവരും വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഈ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം നമുക്ക് ചെയ്യാൻ കഴിയുന്നതോടുകൂടി തന്നെ കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം, ടെക്നിക്കൽ നോളജ് കിട്ടുന്നു. നമ്മുടെ ഈ കരിക്കുലം ഗ്യാപ്പ്, ഇൻഡസ്ട്രി ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കരിക്കുലം ഗ്യാപ്പ് കുറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ അഞ്ച് കമ്പനികളുടെ എം ഒ യു നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത് അന്നത്തെ ദിവസം ഉദ്ഘാടകരായിട്ട് വരുന്നത് നമ്മുടെ ബിന്ദു മിനിസ്റ്ററാണ്. അധ്യക്ഷനായിട്ട് you are Pradeep അദ്ദേഹമാണ് എം എൽ എ. മുഖ്യാതിഥിയായി ഏഹ്, സ്ഥലം എം പി രാധാകൃഷ്ണൻ സാറാണുള്ളത്. പിന്നെ നമ്മുടെ ഏഹ്, ബഹുമാനപ്പെട്ട മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ സാറ്, ബ്ലോക്ക് മെമ്പർമാർ, ഇവരെല്ലാവരും തന്നെ ഇതിനകത്ത് ഇപ്പോൾ മുപ്പത്തിയഞ്ച് കമ്പനികളുടെ സിഇഒമാരും ഈ ഒരു പ്രോഗ്രാമിനകത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥാപിതമായ ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ചരിത്രം കുറിക്കുന്നു. Civil, mechanical, electronics, computer hardware വിഭാഗങ്ങളിലായി പഠിക്കുന്ന തൊള്ളായിരത്തി അൻപതോളം വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കാനാണ് മുപ്പത്തിയഞ്ച് കമ്പനികളുമായി കോളേജ് കൈകോർക്കുന്നത്. ഇതിൽ കോളേജിലെ മുൻ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പത്ത് കമ്പനികളും ഉൾപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോളേജ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പദ്ധതി ഉദ്ഘാടനം ചെയ്യും. You are Pradeep M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കെ രാധാകൃഷ്ണൻ എം പി മുഖ്യ അതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ principal doctor Pradeep M, lecturer Anju Rajan, P T A president Sumayya Kabeer, vice president M Ramdas, college chairman Abhishek M എന്നിവർ പങ്കെടുത്തു.